മന്ദഗതിയിലായ നാഷണൽ ഹൈവേ നിർമ്മാണം കൊടുങ്ങല്ലൂർ പ്രദേശവാസികൾ ദുരിതത്തിൽ.
കൊടുങ്ങല്ലൂരിന്റെ പ്രദേശവാസികൾ ദുരിതത്തിൽ. നാഷണൽ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും എംഎൽഎമാരുടെയും കൊടുങ്ങല്ലൂർ നഗരസഭയുടെയും കെടുകാര്യസ്ഥത. കൊടുങ്ങല്ലൂരിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും യാതൊരുവിധ വിലയും കൽപ്പിക്കാത്ത ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടു.
ഡോക്ടർ അഗസ്റ്റിൻ്റെ വീടാണ് ഈ കാണുന്നത്. നമ്മുടെ ബൈപ്പാസിൻ്റെ മുകളിൽ നിന്നുള്ള വെള്ളം കുത്തിയൊലിച്ച് ചെളിയും ഒക്കെ വീട്ടിൽ നിറഞ്ഞ് വീട്ടുകാർക്ക് ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ മാറിയിരിക്കുകയാണ്. പലവട്ടം NHO അധികൃതരെ അറിയിച്ചെങ്കിലും അവർ പണിയാന്ന് പറഞ്ഞാലും ഇതിന്റെ പേരിൽ നീണ്ടുപോവുകയും ചെയ്തു. മഴക്കാലത്തിന് മുമ്പായിട്ട് പണിയാന്ന് പറഞ്ഞാണ്. അവർ കാന പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ മതിലിടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ കേസ് നടക്കുന്നുണ്ട്. എങ്കിലും ഇത് എത്രയും പെട്ടെന്ന് പണിത് ഈ ഒരു പ്രശ്നം പരിഹരിക്കാന്നാണ് പറയാനുള്ളത്.
ഹൈവേയിൽ നിന്നും ഒഴുകിവരുന്ന മലിനജലം മൂലം പ്രദേശവാസികൾക്ക് വീടുകളിൽ താമസിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായിട്ടും മുമ്പുണ്ടായിരുന്ന കാനകൾ ഹൈവേയുടെ കാനയിലേക്ക് ബന്ധിപ്പിക്കാത്തതും കൊടുങ്ങല്ലൂരിലെ കിഴക്കൻ മേഖലയിലെയും പടിഞ്ഞാറൻ മേഖലയിലെയും ജനങ്ങളെ വൻ ദുരിതത്തിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത ഭരണകൂട ഭീകരതയാണ് കൊടുങ്ങല്ലൂരിലെ ജനങ്ങളുടെ ജീവിതത്തെ ദുരിതത്തിലാക്കുന്നത്. കൂടാതെ പടാകുളം സിഗ്നലിന് പടിഞ്ഞാറ് വശം നാഷണൽ ഹൈവേ അതോറിറ്റി കുടിവെള്ള പൈപ്പ് ഇടുന്നതിന് വേണ്ടി കുഴിച്ച കുഴിയിൽ ജനങ്ങൾ വീഴുന്നത് നിത്യസംഭവമാകുന്നു. നിർമ്മാണ പ്രവർത്തന ഉദ്യോഗസ്ഥന്മാരെയും വാട്ടർ അതോറിറ്റിയെയും ബന്ധപ്പെട്ട് ഈ ആവശ്യം പല പ്രാവശ്യം ഉന്നയിച്ചുവെങ്കിലും ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്നുള്ള പാഴ്വാക്ക് മാത്രമായി മാറുന്നു. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുവാനും ജനങ്ങളുടെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കാത്ത ഭരണാധികാരികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാനും ഇല്ല എങ്കിൽ അതിശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും പ്രതിപക്ഷ നേതാവ് TS Sajeevan പ്രഖ്യാപിച്ചു.
പടാകുളം മേൽപ്പാലത്തിൻ്റെ പടിഞ്ഞാട്ട് അഴീക്കോട് പോകുന്ന റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ് കാണുന്നത്. നിരവധി ദിവസങ്ങളായി, നിരവധി ആഴ്ചകളായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 42-ാം വാർഡ് കൗൺസിലർ പരമേശ്വരൻകുട്ടിയും അപ്പുറത്തെ വാർഡ് കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് ഞാനും അതുപോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി മണ്ഡലം കമ്മിറ്റിയും നിരവധി പ്രാവശ്യം NHI ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ തന്നെ ഇതിൻ്റെ കോൺട്രാക്ട് എടുത്തിട്ടുള്ള ശിവാലയ ഗ്രൂപ്പുകാരെയും വാട്ടർ അതോറിറ്റിക്കാരെയും കണ്ടിട്ട് ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തിട്ട് ഇതുവരെയും അവർ ഇതിൻ്റെ വൃത്തിയാക്കി ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കുന്നതിനുള്ള ഒരു നടപടി ഇവിടെ സ്വീകരിച്ചിട്ടില്ല. ഇവിടുത്തെ മാത്രമല്ല വിഷയം, ഏകദേശം 4-ാം വാർഡില് സുമേഷിൻ്റെ വാർഡില് അവിടെ ഒരു വീട് മുഴുവൻ കൽപ്പൊടിയിൽ മുങ്ങിക്കിടക്കുകയാണ്. ആ വീട്ടുകാർക്ക് അവിടേക്ക് അകത്തേക്ക് കയറാൻ പറ്റുന്നില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ 27-ാം വാർഡില് ശിവറാമിൻ്റെ വാർഡില് അവിടെ ബൈപ്പാസിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം കാനകൾ കൃത്യമായിട്ട് NHIക്കാർ പൊട്ടിച്ചു കൊടുക്കാത്തതിന്റെ പേരിൽ ആ വെള്ളം മുഴുവൻ പല വീടുകളിലും കയറി അവിടെയുള്ള ആളുകൾക്ക് സഞ്ചരിക്കാനും ജീവിക്കാനും പറ്റാത്ത സാഹചര്യമാണ് ബൈപ്പാസിന്റെ കിഴക്കുവശവും പടിഞ്ഞാറും മേഖലയിലുള്ള ആളുകൾക്ക്. ഇത് കൃത്യമായിട്ട് NHI ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഇതിന്റെ കോൺട്രാക്ട് എടുത്തിട്ടുള്ള ശിവാലയ ഗ്രൂപ്പുകാരും മഴയ്ക്ക് മുമ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഭരിക്കുന്ന നഗരസഭ ഭരിക്കുന്ന LDF chairperson ഉൾപ്പെടെയുള്ള ആളുകളെ ഇതിനു വേണ്ടിയിട്ടുള്ള NHI ഉദ്യോഗസ്ഥന്മാരെ അതുപോലെ തന്നെ ശിവാലയ ഗ്രൂപ്പുകാരെ ആരെയും വിളിച്ചിരുത്തി ഈ കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. ഈ കുഴിയിൽ നിരവധി ആളുകളാണ് നിങ്ങൾ കാണാൻ, യാത്രക്കാർ പോകുന്ന ജീവൻ പണയം വെച്ചിട്ടാണ് ഈ യാത്രക്കാർ ഇതിലെ പോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി സ്കൂൾ കുട്ടികൾ, അതുപോലെ നിരവധി ജോലിക്കാർ, നിരവധി സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഈ സഞ്ചരിക്കാൻ പറ്റുന്ന ഏക മാർഗമാണ് പടാകുളത്തെ ഈ റോഡ്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ വളരെ ദുരിതമാണ്. ഇത് എത്രയും പെട്ടെന്ന് വൃത്തിയാക്കി നടപടിയെടുക്കുക. അത് മാത്രമല്ല, നമുക്ക് NHI ഈ ബൈപ്പാസിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാനകളുടെ മോളുകളിൽ സ്ലാബ് ഇട്ടിട്ടുണ്ട്. ഈ സ്ലാബിന് വെള്ളം ഇറങ്ങി പോകുന്നതിന് വേണ്ടി ഹോൾ ഇട്ടിട്ടുണ്ട്. ഈ ഹോളുകളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുകയാണ്. ഈ ഹോളുകൾ കൃത്യമായിട്ട് തുറന്നു കൊടുക്കാത്തതിന്റെ പേരിൽ ഈ ബൈപ്പാസിൽ നിന്നുള്ള വെള്ളം മുഴുവൻ പല വീടുകളിലും ബൈപ്പാസിന്റെ ചുറ്റുമുള്ള ഏരിയത്തുള്ള വീടുകളിൽ പോയിട്ട് കടകളിൽ പോയിട്ട് ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത, കടകൾ തുറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കൃത്യമായിട്ട് NHI ഉദ്യോഗസ്ഥന്മാരും നഗരസഭ ഭരിക്കുന്ന LDF ഭരണസമിതിയും അതുപോലെ തന്നെ ശിവാലയ ഗ്രൂപ്പുകാരും കൃത്യമായി ഇടപെടൽ നടത്തിയിട്ട് ഇതിനൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ വഴി തടയൽ ഉൾപ്പെടെയുള്ള ബൈപ്പാസിലെ വഴി തടയൽ ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകും എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്.
ബിജെപി മണ്ഡലം നേതാക്കളായ TJ Jemi, Jithesh, കൗൺസിലർമാരായ രശ്മി ബാബു, പരമേശ്വരൻകുട്ടി, ശാലിനി വെങ്കിടേഷ്, സുമേഷ്, KS Sivaram, Dhanya Shine എന്നിവർ പങ്കെടുത്തു.